നമസ്കാരം, Kottarakara Media സ്വാഗതം. കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും ലഭിക്കുന്ന പച്ചവെള്ളം ചൂടാക്കി കുടിച്ചിരുന്ന കാലം മറന്ന് കുപ്പിവെള്ളം ഫാഷനാക്കിയവരെ കാത്തിരിക്കുന്നത് ഗുരുതര രോഗങ്ങളാണ്. കടകളിൽ നിന്നും നമ്മൾ വാങ്ങി കുടിക്കുന്ന കുപ്പിവെള്ളം എത്ര ശുദ്ധമെന്ന് കരുതിയാലും ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിൽ ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരെ സൂക്ഷ്മ പ്ലാസ്റ്റിക് തരികൾ അടങ്ങിയിരിക്കുന്നതായാണ് കണ്ടെത്തൽ. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പഠനത്തിലാണ് ഇക്കാര്യം വെളിവായത്. തലമുടി നാരിന്റെ കനത്തിൽ ചെറിയ നാനോ പ്ലാസ്റ്റിക് തരികളാണ് കുപ്പിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത്. കുപ്പികൾ നിർമ്മിച്ച് ഉടൻ തന്നെ അതിലേക്ക് വെള്ളം നിറയ്ക്കുന്ന രീതിയാണ് നിലവിൽ നടക്കുന്നത്. പുതുതായി നിർമ്മിച്ച കുപ്പികൾ വൃത്തിയാക്കാറില്ല. നിർമ്മാണ സമയത്ത് ഉണ്ടാകുന്ന ചെറിയ തരികളാണ് വെള്ളത്തിലൂടെ മനുഷ്യരക്തത്തിൽ കലരുന്നത്. കുപ്പിയുടെ അടപ്പ് ഉറപ്പിക്കുന്നതിനിടയിലും പ്ലാസ്റ്റിക് തരികൾ വെള്ളത്തിൽ കലരാറുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കുകളേക്കാൾ അപകടകരമായി ശരീരത്തിലെ കോശങ്ങളിലും രക്തത്തിലും അതിവേഗം പടരുന്നവയാണ് ഇത്തരം നാനോ പ്ലാസ്റ്റിക് കണങ്ങൾ. ഇവ രക്തത്തിൽ അതിവേഗം പടർന്ന് അവയവങ്ങളെ ഗുരുതരമായി ബാധിക്കുകയും വിവിധതരം ക്യാൻസറുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഗർഭിണികളായ സ്ത്രീകളിൽ പ്ലാസന്റ വഴി നവജാത ശിശുക്കളിലേക്ക് എത്തുന്നതിലൂടെ ജനിതക വൈകല്യങ്ങളും ഓട്ടിസം മുതലായ അവസ്ഥയും ഉടലെടുക്കാനും കാരണമാകുമെന്നാണ് ശാസ്ത്രലോകത്തിലെ പുതിയ കണ്ടെത്തൽ. കർശനമായ മുൻകരുതലുകൾ എടുത്തിട്ടും അമേരിക്കയിലെ കുപ്പിവെള്ളത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ വരെ കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് കുപ്പിവെള്ള ഉപഭോക്താക്കളിൽ വ്യാപകമായ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. അമേരിക്കയിലെ ഓർബ് മീഡിയ എന്ന സ്ഥാപനം ഇരുന്നൂറ്റി അമ്പത് ബോട്ടിലുകളിലെ വെള്ളത്തിൽ നടത്തിയ പഠനത്തിൽ ഭാരതത്തിലടക്കം കുപ്പിവെള്ളത്തിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും നാനോ പ്ലാസ്റ്റിക് സാന്നിധ്യം ഉള്ളവയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് കുപ്പിവെള്ളത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് കണ്ടെത്താനുള്ള പരിശോധനകൾ പേരിന് പോലും നടക്കുന്നില്ല. നിർമ്മാണ ഫാക്ടറികളിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു മുൻകരുതലുകളോ അതിനെ നിർബന്ധിക്കുന്ന വിധത്തിൽ സർക്കാർ സംവിധാനങ്ങളുടെ പരിശോധനകളോ ഇല്ല. സാധാരണക്കാർക്കാകട്ടെ ഇതിനെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഉണ്ടായിട്ടുമില്ല. ഏറ്റവും ശുദ്ധമായ വെള്ളം കുപ്പികളിൽ ലഭിക്കുന്നവയാണെന്നാണ് പൊതുസമൂഹത്തിന്റെ കരുതൽ. പലപ്പോഴും കുപ്പിവെള്ളം മാത്രം ഉപയോഗിക്കുന്നത് ഫാഷനായും തീർന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് കുപ്പിവെള്ളത്തിൽ പ്ലാസ്റ്റിക് തരികൾ കലർന്നിട്ടുണ്ടെന്ന തരത്തിൽ പഠനങ്ങൾ പുറത്തുവരുന്നത്. I S I മുദ്രയുള്ളവയിലും ഗുരുതരമായ അളവിൽ പ്ലാസ്റ്റിക് തരികൾ കലർന്നിട്ടുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. കുപ്പിവെള്ളത്തേക്കാൾ അമിതമായ അളവിലാണ് കൊക്കോകോള മുതലായ സോഫ്റ്റ് ഡ്രിങ്കുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം കലർന്നിരിക്കുന്നത്. അതോടൊപ്പം ഇവയിലെ രാസപദാർത്ഥങ്ങൾ ചേർന്ന പാനീയം പ്ലാസ്റ്റിക്കുമായി കലരുന്നതും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നാണ് ആരോഗ്യ മേഖലയിലുള്ളവർ വ്യക്തമാക്കുന്നത്.